ഇന്ന് നമ്മൾ പോയത് അജ്മാൻ കോർണിഷ് ബീച്ചിലോട്ടാണ്. നമ്മളൊരു 7 മണിയൊക്കെ ആയപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് റോഡ് ക്രോസ് ചെയ്തിട്ടാണ് ബീച്ചിലോട്ട് പോകാനുള്ളത്. അങ്ങനെ നമ്മൾ സിഗ്നലിൽ പോയി നിന്ന് റോഡ് ക്രോസ് ചെയ്ത് കുറച്ച് ഫ്രണ്ടിലോട്ട് നടക്കുമ്പോഴായിരുന്നു നമ്മുടെ ബീച്ച്. അങ്ങനെ നമ്മൾ ബീച്ചിലെത്തി. നല്ല ഇരുട്ടായിരുന്നു, നല്ല തിരക്കും ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ സമയം നമ്മൾ ബീച്ചിന്റെ അവിടെ ഇങ്ങനെ ഇരുന്നു. പിന്നെ ഫ്ലൈറ്റൊക്കെ പോകുന്നതൊക്കെ കാണാമായിരുന്നു. കുറേ നേരം അവിടെ ഇരുന്നപ്പോൾ ബോറടിച്ച് അങ്ങനെ നമ്മൾ പോപ്കോൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതും കഴിച്ച്. പിന്നെ ഇതിന്റെ അടുത്തായിട്ടൊരു പള്ളി ഉണ്ടായിരുന്നു. അവിടെ ഇഷാന് വാങ്ങി കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ സമയം അവിടെ ഇരുന്ന് വിശന്നപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഒരു മംസ, അവിടെ നിന്ന് ഞാനും ഇക്കായും കൂടി ഒരു അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ലോഡഡ് ഫ്രൈസ് വന്നു. നല്ല ക്വാണ്ടിറ്റി, നല്ല ടേസ്റ്റും ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് വീണ്ടും ഞാനും ഇക്കായും കൂടി ബീച്ചിലോട്ട് തന്നെ വന്നു. അവിടെ ഇങ്ങനെ പാറ ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ട്. നമുക്ക് നടന്ന് ഏകദേശം ഒരു കടലിന്റെ മധ്യഭാഗം വരെ പോകാമായിരുന്നു. അങ്ങനെ നമ്മൾ രണ്ടാളും കൂടി ആ പാറയുടെ മുകളിൽ കൂടി കുറച്ച് ദൂരം നടന്നിട്ട് അവിടെ ഒരു പാറയുടെ മുകളിൽ കുറേ സമയം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ ഒരു രാത്രി 10 മണിയൊക്കെ ആയതിനു ശേഷമാണ് നമ്മൾ റൂമിലോട്ട് തിരിച്ചു പോയത്.